ഹലോ ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പരിയാപുരം പള്ളിയിലത്തെ പെരുന്നാളായിരുന്നു കേട്ടോ. പരിയാപുരം ഫാത്തിമാത ഫെറോന ചർച്ചിലത്തെ പെരുന്നാൾ കാണാൻ വേണ്ടി എല്ലാ കൊല്ലവും പോകണമെന്ന് വിചാരിക്കാറുണ്ട്, പക്ഷെ പോകാൻ സാധിക്കാറില്ല. ചില സമയത്ത് കഴിഞ്ഞ കൊല്ലമൊക്കെ ഡിസംബറിലായിരുന്നു, അപ്പം നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. നമ്മളിവിടുന്ന് 5-6 കിലോമീറ്റർ അകലെയാണ്. അപ്പം ഞങ്ങൾ അറിയാറില്ല കേട്ടോ ഇവിടുത്തെ പെരുന്നാൾ നടക്കുന്നത്. അപ്പോൾ ഈ കൊല്ലം നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് നോട്ടീസ് അയച്ചു തന്നിരുന്നു. അതുകൊണ്ട് ഈ കൊല്ലം നമ്മൾ പള്ളി പെരുന്നാൾ കൂടാൻ പോയതാട്ടോ. പോയില്ലെങ്കിൽ വമ്പൻ നഷ്ടമായി പോയേനെ, അത്രയ്ക്ക് അടിപൊളി പരിപാടികളായിരുന്നു. ധാരാളം ജനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ആ പള്ളിയിലത്തെ ലൈറ്റ്സ് അറേഞ്ച്മെൻ്റ് എന്ന് പറയുന്നത് തന്നെ നല്ല രസമാണ്. വലിയ പള്ളിയാട്ടോ. ഈ പ്രദേശത്ത് തന്നെ ഒരുവിധം വലിയ പള്ളിയാണെന്ന് തന്നെ പറയാം ഈ പരിയാപുരം പള്ളി. അങ്ങനെ പള്ളിപ്പെരുന്നാൾ കൂടാൻ ഞങ്ങൾ 7 മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ ആകെ തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ചപ്പുറം വണ്ടി നിർത്തിയിട്ട് നമ്മൾ നടന്നാട്ടോ പോന്നത്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ സൈഡിലും വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു പോരുമ്പോഴത്തേക്കും നല്ല തിരക്കാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് കുറച്ചപ്പുറത്ത് തന്നെ നമ്മൾ ഒരു സ്ഥലം കിട്ടിയപ്പം അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് പള്ളിയിലേക്ക് നടന്നു കേട്ടോ. നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു. കുറേ ദൂരത്ത് തന്നെ ലൈറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങി കുരിശിൻ തൊട്ടിയിലേക്ക് പോകുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മളവിടെ പള്ളിയുടെ താഴെ തന്നെ നിന്ന് പ്രദക്ഷിണമൊക്കെ കുറേ നേരം കണ്ടു കേട്ടോ.
ഇങ്ങോട്ട് നിന്നിട്ട് പള്ളി ഇങ്ങോട്ട് നോക്കിയാൽ വെള്ളം പള്ളി.
നാസിക് ഡോളും ഡ്രമ്മും പഞ്ചവാദ്യ ശിങ്കാരി മേളമൊക്കെ ആയിട്ട് അടിപൊളി പെരുന്നാളായിരുന്നു കേട്ടോ. പ്രദക്ഷിണത്തിൻ്റെ കൂടെ എല്ലാ ആളുകളും തന്നെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും പള്ളിയിൽ നല്ല അത്യാവശ്യം ആൾക്കാർ അല്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പ്രദേശത്ത് തന്നെയുള്ള എല്ലാ ആൾക്കാരും പിന്നെ നാനാ ഭാഗത്തു നിന്ന് കേട്ട ആൾക്കാരും കൂടി പള്ളിയിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. പ്രദക്ഷിണം പോയവർ അരമുക്കാൽ മണിക്കൂർ നിന്നിട്ടാണ് പള്ളിയിലേക്ക് പ്രദക്ഷിണം തിരിച്ചു കയറാൻ ടൈമെടുത്തത്. അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പ്രദക്ഷിണം. ഈ പള്ളി പണിതിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളെന്ന് പറയുന്നത് അടിപൊളിയാണ്. ധാരാളം ആൾക്കാർ, നല്ല ഏറ്റവും പറഞ്ഞില്ലേ ഈ പ്രദേശത്ത് വെച്ച് ഏറ്റവും വലുതും നല്ല അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു പള്ളി പെരുന്നാളാണ് കേട്ടോ ഇവിടെ. പ്രദേശത്തെ ഏറ്റവും നല്ല ഒരു വലിയ പള്ളി എന്ന് പറയുന്നത് ഈ ഒരു പള്ളി തന്നെ ഉള്ളൂ. കാരണം മലപ്പുറം ജില്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ള ഏരിയ ആണ് കേട്ടോ. അവിടെ ഒരു പള്ളി എന്ന് പറയുന്ന പറഞ്ഞു കേട്ടൊരു ഏറ്റവും വലിയ പള്ളി ഈ പരിയാപുരം പള്ളി തന്നെയാണ് കേട്ടോ.
പള്ളിപ്പെരുന്നാളിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ധാരാളം ആൾക്കാർ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത് കാണാമായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ ഭയങ്കര ആകാംക്ഷയോടെ നോക്കി നിന്നവരായിരുന്നു കേട്ടോ അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ഇത് ഈ ഫോട്ടോസും വീഡിയോസും എടുത്തതും കാണാൻ വന്നതുമായ ആൾക്കാരായിരുന്നു കേട്ടോ പള്ളിയിൽ പിന്നീടുണ്ടായിരുന്നത്. പ്രദക്ഷിണം പോയ ശേഷം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഉണ്ടായിരുന്നു ആ പള്ളിയിലത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിന്. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. പല കളറുകൾ മിന്നി മറയുന്നത് കണ്ട് ഞങ്ങളെല്ലാവരും അവിടെ നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ രാത്രി ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. അടിപൊളി പള്ളി പെരുന്നാളാണ് ഇവിടുത്തെ ഈ പരിയാപുരം പള്ളിയിലത്തെ. 3 ദിവസത്തെ പെരുന്നാളാട്ടോ വരിക. അടിപൊളിയാട്ടോ പള്ളിയുടെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. വലിയ പള്ളിയാണ്, പുറമേ നിന്ന് നോക്കുന്നത് പോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഓരോ അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിന്നെ പള്ളിയുടെ ഉള്ളിൽ എല്ലായിടത്തും ചെയറുകളും കസേരകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ പണ്ടൊന്നും പള്ളിയിലിങ്ങനെ ചെയറും ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പണ്ടത്തെ എല്ലാ പള്ളികളിലും എൻ്റെ ഒരിതിൽ വെറും ഫ്ലോറിൽ ഇരിക്കലായിരുന്നു. ഇപ്പം പിന്നെ എല്ലായിടത്തും ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഈ പള്ളിയിൽ തന്നെ അത്യാവശ്യം എല്ലാ ഫ്രണ്ട് തൊട്ടിട്ട് ബാക്ക് വരെ മരത്തിൻ്റെ ചെയറുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, ഞങ്ങളിൽ കനിയണമേ.
കർത്താവേ കനിയണമേ. ലോകപീഡകളിലെന്നും ആശ്വാസ താരകമേ. ക്രിസ്തുവിൻ വിശ്വാസികൾക്ക് വാസ്തവ സങ്കേതമേ.
ദൈവദൂതന്മാർ വണങ്ങും ദൈവ മാനവ
അങ്ങനെ നമ്മൾ പ്രദക്ഷിണം തിരിച്ചു വന്നിട്ട് തിരിച്ചു പോന്നു കേട്ടോ. പക്ഷെ നല്ല ഏറ്റവും കൂടുതൽ അവിടെ കച്ചവടം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഡോറ ബുജി അങ്ങനത്തെ ബലൂൺ, എയർ ബലൂൺസിൽ അത് കൂട്ടിയിട്ട് സാധനങ്ങളായിരുന്നു. പിന്നെ നമ്മൾ ആ പള്ളിപ്പറമ്പ് മൊത്തം നിരങ്ങി അത്യാവശ്യം വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.